പൊരുത്തമുള്ളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന പൊരുത്തം എന്നൊരു പുതിയ വിവാഹത്തെ കുറിച്ചാണ്. നേ മുഹമ്മദ് കുട്ടി, ഇസ്ലാം സുന്നിയാണ്. വയസ്സ് അറുപത്തിയഞ്ച്, ഉയരം നൂറ്റി അറുപത്തിയഞ്ചാണ്, വെയിറ്റ് എഴുപത്, നിറം ഫയറാണ്. വിദ്യാഭ്യാസം നാലുവരെ പോയിട്ടുണ്ട്. മദ്രസ ആറ് പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്, ഭാര്യ മരിച്ചതാണ്. ഇത് പാലക്കാട് ജില്ലയിൽ പട്ടാമ്പി ഏരിയയിലൊരു വിവാഹാലോചനയാണ്. അവരെ നേരിൽ കിട്ടുന്ന നമ്പറാണ് തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തി അഞ്ച് ഇരുപത്തിയെട്ട് അഞ്ച് എട്ട് എട്ട് പൂജ്യം. നമ്പർ ഒരിക്കൽ കൂടി പറയാം, തൊണ്ണൂറ്റി ആറ് നാൽപ്പത്തി അഞ്ച് ഇരുപത്തിയെട്ട് അഞ്ച് എട്ട് എട്ട് പൂജ്യം. പിതാവ് ലേറ്റാണ്, മാതാവ് ലേറ്റാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഉണ്ട്. എല്ലാവരും വിവാഹിതരാണ്. അവർ നോക്കുന്നതൊരു നാൽപ്പത്തഞ്ചിൻ്റെയും അൻപത്തഞ്ചിൻ്റെയും ഇടയ്ക്കുള്ള വിവാഹാലോചനയാണ് നോക്കുന്നത്. വിശദവിവരങ്ങൾക്ക് എൺപത് എൺപത്തി ആറ് പൂജ്യം നാല് ഒന്ന് നാല് മൂന്നിലേക്ക് വിളിക്കുക. അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തൊന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക. വിവാഹം നോക്കുന്ന ഒരുപാട് യുവതി യുവാക്കളുടെ വിവാഹാലോചന വന്നിട്ടുണ്ട്. വിവാഹം നോക്കുന്ന യുവതി യുവാക്കളോ അവരുടെ രക്ഷിതാക്കളോ അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി എൺപത് നാനൂറ്റി മുപ്പത്തൊന്നിലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അതുപോലെ പൊരുത്തം സെയിൽസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരുപാട് പ്രൊഡക്റ്റ് ഇറക്കുന്നുണ്ട്. അത് നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു തരുന്നതാണ്. ഒരുപാട് വില കുറവുണ്ട്, നല്ല നല്ല സാധനങ്ങളാണുള്ളത്. അപ്പോൾ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്ന പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ബ്ലൂടൂത്ത് സ്പീക്കറാണ്. അത്യാവശ്യം നല്ല വില കുറഞ്ഞൊരു സ്പീക്കറാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. വില കുറഞ്ഞതെന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുടെ സ്പീക്കറാണ്. അത് നല്ല ഒരു എം സെഡിൻ്റെ ഒരു നല്ലൊരു സ്പീക്കറാണ് നമ്മുടെ കയ്യിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ആവശ്യക്കാർ വളരെ കുറഞ്ഞ വിലയുള്ളൂ. നമ്മളിത് വലിയ ലാഭം എടുക്കാതെ ചെറിയ വിലക്കാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതാണ് ഇതിൻ്റെ ചെറിയൊരു സ്പീക്കർ, ബ്ലൂടൂത്ത് സ്പീക്കറാണ്. അപ്പോൾ നല്ല പാട്ട് കേൾക്കാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ, പിന്നെ അതുപോലെ ഇങ്ങനെ സ്പീക്കർ തേടി നടക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അറുപത്തിരണ്ട് മുപ്പത്തി അഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പതിലേക്ക് നിങ്ങളെ ഡീറ്റെയിൽസ് അയച്ചു തന്നാൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു തരുന്നതാണ്. കൊറിയർ വഴിയോ പോസ്റ്റ് ഓഫീസ് വഴിയോ നമ്മൾ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു തരുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങളുടെ വല്ല പ്രോഡക്റ്റ് കൊടുക്കാനുണ്ടെങ്കിൽ നമ്മളത് വിറ്റ് തരുന്നതാണ്. കമ്പനി നടത്തുന്ന ആൾ ആളുകളാരും കാണുന്നുണ്ടെങ്കിൽ നമ്മളത് ചെയ്യുന്നതാണ്. അതുപോലെ ഹോൾസെയിൽ ചെയ്യുന്ന ആളുകളോ അതേപോലെ വല്ല പ്രൊഡക്റ്റുകളോ കുടിൽ വ്യവസായങ്ങളോ ചെയ്യുന്ന ആളുകൾക്കോ നമ്മൾ പ്രൊഡക്റ്റുകൾ പ്രൊമോഷൻ ചെയ്ത് തരുന്നതാണ്.
നമ്മൾ എടുത്തിട്ട് ചെയ്യുന്നതുകൊണ്ട് അതുപോലെ നിങ്ങളെ നമ്പർ ചെയ്യുന്ന രീതിയുണ്ട്, ഞങ്ങളെ നമ്പർ ചെയ്യുന്ന രീതിയുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ നമുക്ക് പേജുകളുണ്ട്, പിന്നെ വെബ്സൈറ്റ്, മൊബൈൽ ആപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ സംവിധാനങ്ങളും ഉള്ളതുകൊണ്ട് ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ അറുപത്തിരണ്ട് മുപ്പത്തിയഞ്ച് നാനൂറ്റി അമ്പത് നാനൂറ്റി മുപ്പത്തിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. പിന്നെ അതേപോലെ വല്ല സേവനങ്ങളും അതുപോലെ സർവീസുകളും നമ്മൾ ചെയ്യുന്നുണ്ട്. അതിനാവശ്യമുള്ള ആളുകൾ നമ്മളെ ഫോണിൽ ബന്ധപ്പെടുക. ഇനി അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം.